സംസ്‌കൃതി പുല്ലൂരിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വി കോമൻ മാസ്റ്റർ സ്മാരക സംസ്കൃതി ചെറുകഥാ പുരസ്കാരം എഴുത്തുകാരൻ വി ആർ സുധീഷ് ഡോക്ടർ അംബികാസുതൻ മാങ്ങാടിന് സമ്മാനിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചുറ്റുപാടുകളിൽ നിന്നും കണ്ടെടുക്കുന്ന പൊള്ളുന്ന അനുഭവങ്ങളാണ് അംബികാസുതൻ മാങ്ങാടിന്റെ കഥകളിൽ കാണുന്നതെന്ന് കഥാകൃത്ത് വി ആർ സുധീഷ് അഭിപ്രായപ്പെട്ടു. സഹജീവിയുടെ ഓരോ നോവും പകർത്തുമ്പോൾ സ്വയം അനുഭവിക്കുന്ന വൃഥയാണ് ആ കഥകളെ കാലാനുവർത്തിയായും കാലാതിവർത്തിയുമാക്കി മാറ്റുന്നത്. വായനക്കാരുടെ മനസ്സിൽ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നന്മയുടെയും ആർദ്രത സൃഷ്ടിക്കാൻ അംബികാസുതൻ മാങ്ങാടിന്റെ കഥകൾക്ക് സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി കോമൻ മാസ്റ്റർ സ്മാരക സംസ്കൃതി ചെറുകഥാ പുരസ്കാരം ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് രചിച്ച പുസ്തക വീട് എന്ന ചെറുകഥയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ വർഷവും മികച്ച കഥകൾ എഴുതുന്ന കഥാകാരനാണ് അംബികാസുതൻ. അദ്ദേഹത്തിൻ്റെ കഥ എവിടെ കണ്ടാലും വായിക്കുന്ന വായനക്കാരനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വലിയ സുഹൃത്താണ് ഞാൻ. അംബികാസുതന് അങ്ങനെ പുരസ്കാരങ്ങളൊന്നും അനവധിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എൻ്റെ ഓർമ്മയിൽ ഒരു പുരസ്കാരം പോലും എനിക്ക് ഓർക്കാനില്ല അംബികാസുതന് കിട്ടിയതായിട്ട്. അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് കേരളത്തിലെ പ്രമുഖ പുരസ്കാരങ്ങളൊന്നും ആരും കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ ഇതായിരിക്കാം അദ്ദേഹത്തിന് കിട്ടുന്ന ആദ്യത്തെ ഏറ്റവും ഗംഭീരമായ പുരസ്കാരം. അത് നൽകാൻ കഴിഞ്ഞതിലുള്ള ആനന്ദം എനിക്ക് സീമാതീതമാണ്. ഇനി അങ്ങോട്ട് പുരസ്കാരങ്ങളുടെ ഒരു പ്രളയമായിരിക്കും. അത് കോമൻ മാഷിന്റെ അനുഗ്രഹവും എൻ്റെ സ്നേഹവും കൊണ്ടുകൂടിയാണ്.
പഠന മികവിനുള്ള സംസ്കൃതി എൻഡോവ്മെന്റ് അവാർഡ് വിതരണം പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ ജനാർദ്ദനൻ പുല്ലൂർ നിർവഹിച്ചു. സംസ്കൃതി പ്രസിഡന്റ് രത്നാകരൻ മധുരമ്പാടി അധ്യക്ഷനായി. Divakaran Vishnumangalam, Rajendran Pullur, Raveendran Raveneshwaram, M V Narayanan, Gopi master, V M Mridul, A T Sasi, Unnikrishnan Vannarvayal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Periya.